ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാക്കണ്ടോ, വഴുതനങ്ങ കൊണ്ടൊരു കൂട്ടുകറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഹൈ, കാക്കച്ചിയാണെങ്കിലോ തൊള്ളടങ്ങാത്തൊരു. അപ്പൊ മക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇതാക്കണ വഴുതനങ്ങ കൊണ്ടേ കൂട്ടുകറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം കേക്ക് വൃത്തിയാക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കലുണ്ട്. പിന്നെ വഴുതനങ്ങ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരലൊന്നുമില്ല ഇനി ഇവിടെ, ഇടയ്ക്കൊക്കെ കൊണ്ടുള്ളൂ. അപ്പൊ നീല വഴുതനങ്ങ കേട്ടോ, അത് വൈലറ്റ് നീല എന്ന് പറയുന്നത്, വൈലറ്റ് വഴുതനങ്ങ. ഏത് വഴുതനങ്ങയും പറ്റും കേട്ടോ അതിന്, ഇനിയിപ്പം തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പൊ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം ആദ്യം. അപ്പൊ മക്കളെ, എന്താ മട്ടെന്ന് അറിയില്ല കേട്ടോ, ഉള്ളു കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാനിത് ഇതിനെ നടുക്ക് മുറിച്ച് കേട്ടോ, കുറച്ച് വലിപ്പമായോണ്ടേ. പിന്നെ ഇതാക്കണ ഈ ഒരു പരുവത്തിലാണ് നമ്മളിതിനെ നുറുക്കിയെടുക്കണത്. ഏ കറി വെക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. നമ്മൾ ഉപ്പേരിയൊക്കെ അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആദ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണ്ട് എടുക്കുക. ചെറുതാണെങ്കിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞാൽ മതി, കുറച്ച് വലിപ്പത്തിൽ വേണം, അല്ലെങ്കിൽ പിന്നെ ആകെ വെന്തൊടി. അങ്ങനെ ആവാതെക്കാനാണ് ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ ലൈക്ക് കിട്ടിയെങ്കിൽ തന്നെ നമ്മളൊക്കെ മുന്നോട്ട് പോകുള്ളൂ മക്കളെ. ഒന്ന് ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ ഇതാക്കണ ഇതേറ്റൊരു കൂട്ടുകറി, നല്ല ഇളയതൊന്നും അല്ല കേട്ടോ, അത് കുറഞ്ഞൊരു മൂപ്പുണ്ട് തോന്നുന്നു. അപ്പം അതങ്ങനെ അങ്ങോട്ട് നുറുക്കിയെടുത്തിട്ടോ. ഇനി നമുക്ക് ഇതാക്കണേ ചുവന്നുള്ളി കുറച്ച് അധികം വേണം കേട്ടോ. ചുവന്നുള്ളിയൊക്കെ പിന്നെ നല്ല കുറേയൊക്കെ ഇടുകയാണെങ്കിലേ നല്ല ടേസ്റ്റാണ്. പക്ഷേ പക്ഷെ നുറുക്കണതാണ് പിരാന്ത്, തോലൊളിയണത്.
അപ്പോൾ മക്കളെ എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. അടിച്ചലും തുടക്കലും മോറലും കുട്ടികളെ പറഞ്ഞയക്കലും ചോറും വെന്തു, കുറച്ച് പയറുപ്പേരി വെച്ചു. മീനുണ്ടായിന് നന്നാക്കി കായും കൂട്ടി വെച്ചിക്കണം. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടാണിപ്പോൾ ഈ ഒരു പരിപാടി. ഇത് വെച്ചിട്ട് രണ്ടര ആകുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിച്ചും വേണം. പിരാന്താണ് മണിയോ, പിരാന്താണ് തോണിയോ. അപ്പോൾ ഇതാക്കട്ടോ ചോന്നുള്ളിയായി. അതിൻ്റെ അടിയിൽ നമ്മളെ മൂച്ചി മൂത്തച്ചി താത്ത താൻ്റെ മൂത്തച്ചി താത്താൻ്റെ തൊള്ളിയിൽ നിന്നൊന്നും തിരിയണില്ല മക്കളെ. മൂത്തച്ചി താത്താൻ്റെ കുട്ടി വന്നിട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് വർത്താനം പറയല്ലേ, ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചാൽ എനിക്ക് പീച്ച് പിരാന്താണ് തോണി ചോദിച്ചേ അവളോട്. അതാണ് അതിൻ്റെ ഇടയിൽ ഇതായത്. അപ്പോൾ അതാക്കണ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും പിന്നെ അതേമാതിരി ചോന്നുള്ളി കട്ട് ചെയ്തും ഒക്കെ വെച്ചു കേട്ടോ. അപ്പം ചട്ടി അടുപ്പത്തൊക്കെ വെച്ചിട്ടോ മക്കളെ. അപ്പം അതാക്കണ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തേക്കണ്. പിന്നെ നമ്മളത് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് ജീരകം പാടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയ ജീരകം. ചുവന്നുള്ളിയാണ് ഇട്ടത്. അതേമാതിരി കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ടിക്കണം. പിന്നെ ഇതാക്കണം കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആവുമ്പാടെ ഇട്ട് കൊടുത്തു. ഇനി ഒന്നൊന്ന് വാടിക്കിട്ടാം. പിന്നെ ഇതാക്കണം കേട്ടോ, രണ്ട് തക്കാളിയാണ്. രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞതും. അപ്പോൾ ഇതാക്കണം കേട്ടോ, തക്കാളിയൊക്കെ ഒരുവിധമൊക്കെ വാടി കിട്ടിയിരിക്കണം. ഇനി നമുക്കിതേക്ക് കുറച്ച് ഒരു ഈ ചെറിയ സ്പൂണാട്ടോ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ഇതാക്കണ മുളകും പൊടി ആകെ എന്നുള്ളൂ, ഒരു രണ്ട് സ്പൂൺ എന്നുള്ളൂ. പിന്നെ ലേശം മഞ്ഞപ്പൊടിയും പാടെ ഇട്ടിക്കണ.
നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ആയിട്ട് ഇട്ട് കൊടുത്തു. നല്ലോണം ഇളക്കിയിട്ട് ഒന്നിങ്ങോട്ട് വാടിയിട്ട് നമുക്ക് ഇതിലേക്ക് പാകത്തിന് കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കാം. അപ്പൊ മക്കളെ പിന്നെ ഇതിലേക്ക് ഇതാക്കണം കേട്ടോ. പുളിങ്ങ പാർന്ന് കൊടുത്തു കുറച്ച്. ഇനി ഒന്ന് കടന്ന് നല്ലോണമൊന്ന് വേകട്ടെ. പിന്നെ അതിലേക്ക് നമ്മളിതാക്കണം കേട്ടോ, ഒരു ചെറിയ ശർക്കരൻ്റെ പൊട്ടിട്ട് കൊടുത്തേക്കണം. അപ്പൊ മക്കളെ ഇനി അതവിടെ കടന്നുകൊണ്ടൊന്ന് വേകട്ടെ. അപ്പൊ മക്കളെ നമ്മളെ വഴുതനങ്ങ കൂട്ടുകറി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങള്, നല്ല അടിപൊളിയാട്ടോ അത്, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റൊക്കെ ഒന്ന് അറിയിച്ചുകൊണ്ടി. രസമുണ്ടെങ്കിൽ രസമുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നൊക്കെ ഒന്ന് പറയണ്ടി കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട്.
എരിയും പുളിയും ചെറിയൊരു മധുരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ വിശേഷത്തൊക്കെ തന്നെ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പം നമ്മൾ ഇന്നത്തെ കൂട്ടാനൊക്കെ കേട്ടോ അത് പയറുപ്പേരി, അതേമാതിരി ഇന്നലെ പൊരിച്ച മീനാട്ടോ അത്. അപ്പം ഇന്നലെ പൊരിച്ചതാണ്. ഇന്നൊക്കെ ഞാൻ എന്താ കായം കൂട്ടി വെച്ചേക്കണ, ഇനി വൈകുന്നേരം പൊരിച്ചേരിട്ടാണ്. അപ്പോൾ ഇപ്പം തന്നെ പൊരിച്ച് വെച്ചിട്ട് ആരും ഇല്ലേനും, പിന്നെ വെറുതെ പൊരിച്ചണ്ടേന്ന് കരുതിയിട്ടാട്ടോ. വൈകുന്നേരം അച്ഛാ ചൂട് കൊടുക്കണേ, ഇക്കൊക്കെ വരുമ്പോൾ പണിയിൽ വരുമ്പോൾ കൊടുക്കാൻ. അപ്പോൾ ഏതായാലും നമുക്കിപ്പോൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കറി. അപ്പോൾ മക്കളെ, ഇനി ഇൻഷാ അള്ളാ നാളെ കാണാം. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.